ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 38-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ നിരീശ്വരവാദിയായ ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുകയായിരുന്നു. അദ്ദേഹം ഊഷരമായൊരു മരുഭൂമി, വിണ്ടുകീറിയ ഒരു മരുഭൂമി വരച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഗോഡ് is nowhere, ദൈവം എങ്ങുമില്ല. അദ്ദേഹം ചായ കുടിക്കാൻ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ മകൻ വന്നിട്ട് ഒരു കുസൃതി കാണിച്ചു. അദ്ദേഹം ഈ കൊച്ചു പയ്യൻ ഈ ചിത്രം കണ്ടിട്ട് എഴുതി വച്ചിരിക്കുന്ന ഈ വാക്കുകളുടെ ഇടയിൽ അപ്പൻ്റെ ബ്രഷ് എടുത്ത് ഒരു കോമ ഇട്ടു. കോമ ഇട്ടത് ഇങ്ങനെയാണ്, ഗോഡ് is no where എന്നുള്ള വാക്കിൽ NO കഴിഞ്ഞിട്ട് വെയർ എന്നതിൻ്റെ W കഴിഞ്ഞ് ഒരു കോമ ഇട്ടു. എന്നിട്ട് അദ്ദേഹം ആ കൊച്ചു പയ്യൻ തിരികെ പോയി. അപ്പൻ വന്ന് നോക്കുമ്പോൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, ഗോഡ് is now here. ഒരു കോമ സിറ്റുവേഷൻ മാറ്റി. ഒരു ചെറിയ കോമ അവൻ്റെ മനസ്സ് ഈ അന്തരീക്ഷത്തെ മാറ്റിക്കളഞ്ഞു, കീഴ്മേൽ മറിച്ച് കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, you can change the situation. ഒരു ചെറിയ കോമ മതി, സിറ്റുവേഷൻ മാറിപ്പോകും. ഇവിടെ your attitude is very important. ഒരു കോമ ഈ ചിത്രത്തിൻ്റെ ആംബിയൻസ് മാറ്റി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നാം എടുക്കുന്ന ഒരു തീരുമാനം ഈ കുരിശിൻ്റെ വഴിയുടെ, ഉത്ഥാന വഴിയുടെ ആംബിയൻസ് മാറ്റിയെടുക്കും എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, ഈ കാലഘട്ടത്തിൻ്റെ വേദനകളെയും പ്രയാസങ്ങളെയും നമുക്ക് ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ കുരിശിൻ്റെ വഴിയോടൊന്ന് ചേർത്ത് വായിച്ചുകൂടെ എന്ന് പറഞ്ഞാൽ, ഈ കാലഘട്ടത്തിൽ നാം അനുഭവിക്കുന്നതായ ദുരിതങ്ങളും സങ്കടങ്ങളുമെല്ലാം യഥാർത്ഥത്തിൽ കുരിശിൻ്റെ വഴിയല്ലേ? ഗത്സമേൻ അനുഭവങ്ങളില്ലേ? എന്താണ് ഗത്സമേൻ അനുഭവം? ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് കരയുവാൻ വിധിക്കപ്പെടുന്ന അവസ്ഥയുടെ പേരാണ് ഗത്സമേൻ. വീണ്ടും പീലാത്തോസിൻ്റെ മുൻപിൽ ഈശോ മൗനത്തിലേക്ക് പ്രവേശിക്കുന്നു. പീലാത്തോസ് പല ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഉത്തരമില്ല. ഈ കാലഘട്ടത്തിൽ പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്, ഉത്തരമുണ്ടോ? ഇതിനും ഉത്തരമില്ല. മിണ്ടാതിരിക്കുന്നതല്ലേ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഉചിതമായ വാക്ക്? അങ്ങനെയെങ്കിൽ ഇത് പീലാത്തോസിൻ്റെ മുൻപിലെ നിൽപ്പായിട്ട് കണ്ടുകൂടെ? വീണ്ടും ഈ കുരിശുമെടുത്തുകൊണ്ട് നാം ഒറ്റയ്ക്ക് മുന്നോട്ട് നീങ്ങുമ്പോൾ വീണുപോകുന്നു. ഭൗതികമായി, സാമ്പത്തികമായി, ബന്ധങ്ങളിൽ വീഴ്ചകൾ സംഭവിക്കാം, മുറിവുകൾ സംഭവിക്കാം. മാറിയിരുന്ന് കരയാൻ വിധിക്കപ്പെടുന്നവർ. ഓർശ്ലേം നഗരിയിലെ സ്ത്രീകളും വേറോനിക്കായുമൊക്കെ ഈ ചിത്രമല്ലേ തരുന്നത്, പരിശുദ്ധ അമ്മയുമൊക്കെ.
ഒറ്റയ്ക്ക് കുരിശുമായിട്ട് അവൻ മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ ആ കഴുമരത്തിൽ കുരിശിൽ അവനെ തറച്ചു തൂക്കി. അവൻ പട്ടണത്തിന് പുറത്ത് തൂക്കപ്പെട്ടു. അവൻ പട്ടണത്തിന് പുറത്തായി. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടല്ലേ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നത്, അവനിൽ വസിക്കുന്നുവെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവർ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമുക്കൊരു കുരിശിൻ്റെ വഴിയിലൂടെയുള്ള യാത്രയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കുരിശിൻ്റെ വഴിയിലൂടെയുള്ള യാത്ര ഹൃദയപൂർവ്വം അവനെ ചേർത്ത് പിടിച്ചുകൊണ്ടായാൽ ഉത്ഥാനം നമുക്കൊരനുഭവമാകും, ഉയിർപ്പ് നമുക്കൊരനുഭവമാകും.